എല്ലാം നിർത്തൂല. ഇനി ഞങ്ങളാ തീരുമാനിക്കുക എവിടെ ഇറങ്ങണമെന്ന്.
ദയവ് ചെയ്തോടെ സൈഡാക്കും.
അല്ല, ഞങ്ങളാ തീരുമാനിക്കുക നിന്നെ എവിടെ ഇറക്കണം എന്നുള്ളത്.
ഞങ്ങളെല്ലാരും കൂടെ ഇന്ന് ഒരാളെ
ആടൊന്നും വേണ്ട.
അടിച്ചാറുന്ന ഒരാളെ അഡ്മിഷന് വേണ്ടി പോവാണ്.
അഡ്മിഷൻ അല്ല,
അഡ്മിഷൻ അല്ല, PTA മീറ്റിങ്ങിന്. ഞാനാണ് ഗാർഡിയൻ, ഇതാണ് ഫാദർ, ഇതാണ് മദർ.
അപ്പൊ അവിടെ സൈഡാക്കി തന്നാണ്.
ഇവിടെ ഒരു ഏടത്തി ഇറങ്ങാണ്. ഏടത്തി എവിടെ പഠിപ്പിക്കുന്നേ?
ഏടത്തി വേണ്ട.
ഏടത്തി ഏടത്തി ഇതാണ് ഞങ്ങളെ ഏടത്തി. മണാശ്ശേരി സ്കൂളിലെ ടീച്ചറാണ്.
എന്റെ കഴുത്തിൽ എന്താ വലിയ
ഇതാണ് മണാശ്ശേരി സ്കൂള്, ഇതെല്ലാവർക്കും അറിയാൻ മതിയാവും. അപ്പുക്കുട്ടന്റെ അമ്മയാണ്. അപ്പുക്കുട്ടന്റെ ഫോട്ടോ ഫ്ലെക്സിലില്ലേ? അറ്റത്തില്ലേ? നടുവില്.
അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആയിക്കോട്ടെ കേട്ടോ, ബൈ.
അപ്പോൾ നമ്മുടെ അപ്പുക്കുട്ടനെ ഞങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പുക്കുട്ടന്റെ ഫോട്ടോ ഇതിലുണ്ട്, ഇതിലുണ്ട്. ആ അതാ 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 കഴിഞ്ഞ് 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 കഴിഞ്ഞ്. അങ്ങനെ ഇന്ന് യാത്ര കോഴിക്കോടേക്കാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഇവിടുന്ന് ഏകദേശം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം മുക്കാൽ മണിക്കൂർ ട്രാവലാണ് കറക്റ്റ് പറഞ്ഞാലുള്ളത്. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ വരെയൊക്കെ ആവും.
ബ്ലോക്ക് ഇല്ലെങ്കിൽ 40 മിനിറ്റാണ് യാത്ര.
കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ആ എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും.
കോഴിക്കോട്ടേക്കല്ല പോണ, മെഡിക്കൽ കോളേജിലേക്ക്.
മെഡിക്കൽ കോളേജാണ്. അപ്പോൾ എന്തായാലും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പോകുന്നില്ലായിരുന്നു.
പോരായിട്ടല്ല, ഈ പോരണ്ടായിരുന്നു കേട്ടാ. ഞങ്ങള് പോരാ റെഡി ആയതാ.
ഞാൻ ചോദിച്ച് അമ്മ അച്ഛൻ എന്തിനാ ബുദ്ധിമുട്ടി വരുന്നതെന്ന് ചോദിച്ചു.
ബുദ്ധിമുട്ടി വരുന്നതൊന്നല്ല, നിങ്ങൾ എന്തിനു പോരാന്നാ ചോദിച്ചു.
അയ്യോ guys, no problem, guys, no problem.
ആ, എല്ലാരും കൂടെ ഇപ്പൊ എങ്ങോട്ടാന്ന്,
ഞാൻ എന്തിന് കുഴപ്പമൊന്നുമില്ല.
എല്ലാരും കൂടെ ഇപ്പൊ എങ്ങോട്ടാന്നാ ചോദിച്ചത്.
എല്ലാവരും ഇവിടെ എങ്ങോട്ടാ പോണെന്ന് ചോദിച്ച്.
ആ,
അതിനുശേഷം ഒരിനോട് പിണങ്ങി എന്നിട്ട് പോകുന്നില്ല.
പിണങ്ങിയൊന്നല്ല, അപ്പൊ ഞങ്ങള് പോരണ്ടാത്തോടത്തിലേക്ക് വലിഞ്ഞു കയറി പോരുന്ന പോലെയില്ലേ, വലിഞ്ഞു കയറി വരുന്ന പോലെ ആവൂലേ അങ്ങനെ ചോദിക്കുമ്പോ.
എങ്ങനെ?
അപ്പൊ അച്ഛനോട് അച്ഛൻ വേഗം പറഞ്ഞ് ഞങ്ങൾ പോയി പോന്നോളി.
അച്ഛനുണ്ട്, അച്ഛനുണ്ട്.
അതെ അതെ, അച്ഛൻ ആദ്യം തന്നെ പറഞ്ഞു.
അച്ഛനാണ് പറഞ്ഞ?
നാലുപേരും.
അച്ഛനാണ് പറഞ്ഞു പറയാ. ഞാനൊരു ഒരു മക്കളെ പോലെയാണ് എന്റെ ക്യാരക്ടർ.
പക്ഷെ അന്ന് അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടേനി.
അപ്പൊ ഞാൻ അങ്ങനെ പറയുക സ്വാഭാവികമായിട്ട്. അച്ഛനെന്താ പറഞ്ഞേ?
അന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടേനി നന്ദു ചിലപ്പം നമ്മള് ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ടായിരിക്കും പോരണ്ടെന്ന് പറഞ്ഞതെന്ന്.
ആ ആ
ഈ പോയിട്ട് ഞാൻ സങ്കടപ്പെട്ടപ്പോ അച്ഛനോട് അങ്ങനെ പറഞ്ഞു.
ആ അന്ന് ഇവിടെ അഡ്മിഷൻ ടൈമിൽ ഞാനതിനി പോയിനി. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടേനി. ഞാൻ ശരിക്കും പറഞ്ഞ ഒന്നും ഉദ്ദേശിച്ചില്ല. ഇനി എന്റെ പേരൻസ് വെറുതെ കഷ്ടപ്പെട്ട് എന്റെ ഒപ്പം പോരുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിന്.
അതിന് കഷ്ടപ്പാടൊന്നുമില്ല.
അതിന്റെ
മക്കളെ കാര്യത്തിന് വേണ്ടി പോകുന്ന അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരിക്കലും കഷ്ടപ്പാടല്ല. അത് നീ മനസ്സിലാക്കിയാലുള്ള തെറ്റാ.
അല്ല, ഞാൻ ആലോചിക്കും അങ്ങനെ എന്റെ അമ്മ അച്ഛൻ ആടരെ വരണ്ടേ, കുഴങ്ങൂലേ, ക്ഷീണിക്കൂലേ, ഞാൻ മാത്രം പോയാൽ പോരെ, അത്ര മാത്രം ചിന്തിച്ചില്ല സത്യം പറഞ്ഞാ. സിമ്പിളായിട്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചുള്ളൂ. ഞാനതിൽ സ്റ്റാർട്ടിങ് രാവിലെ എണീറ്റ പാട് എങ്ങോട്ടേക്കാ ഞങ്ങൾ പോകുന്ന അങ്ങനെ നെഗറ്റീവായിട്ടൊന്നല്ല ചോദിച്ചേ. അപ്പോ എല്ലാവരുടെ എങ്ങോട്ടാ?
എല്ലാരും കൂടെ അപ്പൊ എന്നാ ചോദിച്ചേ. എല്ലാരും കൂടെ ഇപ്പൊ എങ്ങോട്ടാ പോകാൻ പുറപ്പെടുന്നു അങ്ങനെ എന്തോ ഒരു ചോദ്യം ചോദിച്ചേ.
ആണല്ലേ? മനിപ്പാ പോട്ടെ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഇനി അന്നൊന്നും ഉദ്ദേശിക്കൂല. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമല്ല. കാരണം ഒരു പൊട്ടൻ ക്യാരക്ടറാണ് എൻ്റെ ലൈഫിൽ ഞാൻ പാലിച്ചോണ്ടിരിക്കുന്നത്. എനിക്കറിയാം അല്ലേ? എനിക്ക് ചെറിയ ചുമയൊക്കെ ഉണ്ട്, അതാ ചിരി പെർഫെക്റ്റ് ആവാത്തെ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് വേണം PTA meeting ഒരു ഗാർഡിയനായിട്ടിരിക്കാനും അച്ഛൻ ഒരു ഫാദറായിട്ടിരിക്കാനും അമ്മയ്ക്കൊരു മദറായിട്ടിരിക്കാനും. അതേ എന്ത് തോന്നുന്നു ഇന്ന്?
സന്തോഷം. പിന്നെ ഇങ്ങനെ ദിവസം എണ്ണിയിരിക്കുകയായിരുന്നു.
പോവാനോ?
പോവാനല്ല, എപ്പൊ ഇങ്ങനെ തുടങ്ങും തുടങ്ങുന്നു.
അത്രയും ഇൻട്രസ്റ്റാ പഠിക്കാൻ?
ആ, ഇപ്പൊ കുറച്ച് ഗ്യാപ്പ് വന്നില്ലേ? ഒരു 2023-ൽ പാസ് ഔട്ട് ആയല്ലേ? ഇപ്പൊ 2025 കഴിയാറല്ലേ? അപ്പൊ
പണിക്ക് പോയല്ലായിരുന്നോ?
അത് തന്നെ. അപ്പൊ പഠിക്കുന്നതിനൊരു ബ്രേക്ക് വന്നില്ലേ? ഇനിയും പഠിക്കാൻ പോവല്ലേ? അപ്പൊ ആദ്യം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, ആ ഇൻട്രസ്റ്റ്.
ഓള് ഒന്നാം ക്ലാസ് പോകുന്ന കുട്ടീന്റെ ഒരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയിലാ ഇപ്പൊ പോകുന്നത്. നീ കരയൂലായിരിക്കോ?
അങ്ങനെയാണ്.
കാര്യമൊന്നുമില്ല. എപ്പോഴും ആദ്യം പോകുമ്പോ ഒരു ഭയങ്കര ഇൻട്രസ്റ്റാ പോവാൻ, അതാണ് ഇപ്പോൾ ഉള്ളത്.
പിന്നെ ഇൻട്രസ്റ്റ് കുറയുന്ന.
അത് പിന്നെ ലോഡ് കൂടുമ്പോ ഇൻട്രസ്റ്റ് കുറയും, അത് സ്വാഭാവികമാണല്ലോ.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നന്നായി പഠിക്കായിരുന്നു. എനിക്കൊക്കെ നല്ല മാർക്കോടെ കൂടി ഞാൻ പാസ്സായി. SLC full A+ ആണ്.
എന്തിനാ ഫുള്ളത് പറയാ?
+1 +2 full A അതെ.
പഠിക്കുന്നതിന്റെ മാത്രം വെച്ചിട്ട് എന്തിനാ നീ എന്നും ഒരു പോരാത്തവനായിട്ട് അങ്ങനത്തെ ഒരു പഠനം എന്നുള്ള എത്തുമ്പോഴേക്കും നന്ദു ഒരു എപ്പോഴും അങ്ങനെയാ സംസാരിക്കുക. അതെന്തിനാ അങ്ങനെ സംസാരിക്കുന്നത് എപ്പോഴും? എന്തിനാണ് ഈ തിരക്കാക്കുന്നത് കുഞ്ഞേട്ടാ?
എല്ലാവർക്കും അവരുടേതായ പൊട്ടൻഷ്യൽ.
നമുക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ പഠിക്കൂലേ, പക്ഷെ പഠിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
അങ്ങനെ പഠിക്കില്ല എന്ന് പറയാൻ പറ്റൂല, എല്ലാവർക്കും അവരുടേതായ പൊട്ടൻഷ്യൽ ഉണ്ട്.
എന്തായാലും പൊട്ടനും പൊട്ടനീശ്വരൊന്നും ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും.
ഇപ്പൊ നന്ദു ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാൻ ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. എനിക്ക് അത്ര മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ എന്ത് ചെയ്താലും ഞാൻ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മുഖം കൊണ്ട് കോക്രിയും കുഷ്ടിയും കാണിച്ച് അവിടേക്ക് യാത്ര.
നന്ദു ബാനർ ഇടുന്ന അച്ഛനെ വിടുട്ടോ.
ഞാനെന്തോ അച്ഛനെ പിടിച്ചെന്തോ ചെയ്യുന്ന പോലെയാണല്ലോ. ഞാൻ അടുത്തിട്ട് പറയാം ബാക്കി വിശേഷം. അടുത്തിട്ട് പറ കേട്ടോ. ഗൈസ്, മൂന്നാം നിലയിലാണ് മീറ്റിംഗ് നടക്കുന്നത്. അങ്ങോട്ട് കയറി കൊണ്ടിരിക്കുക. അച്ഛനൊക്കെ ഉണ്ട്. ഗൈസ്, ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. പാരൻസിനൊക്കെ മുട്ടുംകാലുവേദന ഉണ്ടാവും.
അല്ല, ഇത് കഴിഞ്ഞ കാർഡിയോന്റെ ഡോക്ടർ.
അത് ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിൽ തന്നെ ഉണ്ടായതുകൊണ്ട് തന്നെ സൗകര്യമാണ്. നാലാമത്തെ ഫ്ലോറിലാണ് PTA meeting നടക്കുന്നത്.
അല്ല, തേർഡ് ഫ്ലോർ അല്ലേ?
തേർഡ് ഫ്ലോറിലാണ് PTA meeting. അതുകൊണ്ട് ഇവിടെ വരെ കയറി വരണ്ടേ, സാഹസികവും ആഹ്ലാദകരവുമാണ്. അവൻ അവിടെ ആൾക്കാരുണ്ടല്ലോ. ഗൈസ്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുകയാണ് എല്ലാവരും കൂടെ. അച്ഛൻ അവിടെ ഇരിക്കുന്നത്, എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് പാരൻസും ഫാമിലി മെമ്പേഴ്സും ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ പ്രോഗ്രാമിൽ. എനിക്ക് എത്ര ആൾക്കാരെ ഇവിടെ വന്ന് നോക്കി. MScക്ക് MScയും BScയും കൂടെ ഒരുമിച്ച് അഡ്മിഷൻ തോന്നുന്നു. ഗൈസ്, PTA മീറ്റിങ്ങിന് ഇപ്പോൾ അവിടെ വന്ന് ഇരുന്നിട്ടുള്ളൂ. ടീയും സ്നാക്സും കൊണ്ട് പറഞ്ഞ് പകുതിയിലധികം ആൾക്കാർ എണീറ്റ് ഓടി.
അത്ലറ്റിക് സ്നാക്സ് കൊടുക്കണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയാട്ടോ. സീറ്റൊക്കെ കാലിയായി പോയതുകൊണ്ട് എല്ലാവരും പോയി. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ട് തോന്നുന്നു. 10 മണിക്കാണ് പരിപാടി പറഞ്ഞത്, 10:28 ആയി. കുറേ ആൾക്കാർ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരേണ്ടി വരും. അതായിരിക്കാം ചിലപ്പോൾ ലാഗ് വരുന്നത്. അപ്പോൾ ആ ടൈമിൽ സ്നാക്സ് കൊടുക്കുകയാണ്.
പോലെ തന്നെയാണ് അവരെയും കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഹാർഡ് വർക്കിംഗ് അവരുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഈ സ്ഥാപനത്തിലെ അധ്യാപകരെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രഗത്ഭരായ അധ്യാപകരാണ്. പിന്നെ
പ്രിൻസിപ്പൽ മാം പറഞ്ഞതുപോലെ നിങ്ങൾ ഫാക്കൽറ്റിയോട് തന്നെ ഈക്വലന്റ് ആണ്. പലപ്പോഴും കൂടുതൽ പോസ്റ്റ് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടാറുള്ള മറുപടി ഇവിടെ PGs ഉണ്ടല്ലോ, അവരും കൂടെ നോക്കുമല്ലോ എന്നാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും BSc കുട്ടികൾക്ക് റോൾ മോഡൽസ് ആയിരിക്കണം. അവരുടെ അക്കാഡമിക് പ്രോഗ്രാംസിൽ ഇൻവോൾവ് ചെയ്യണം. ഞങ്ങളൊക്കെ ഇവിടെ MSc ചെയ്തിരുന്ന കാലത്ത് ഞങ്ങൾ അവരുടെ അക്കാഡമിക് പ്രോഗ്രാംസിൽ ഇൻവോൾവ് ചെയ്തിരുന്നു, ക്ലിനിക്കൽ സൂപ്പർവിഷനും എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ BSc പ്രോഗ്രാമിൽ ഇൻവോൾവ് ചെയ്യുകയും അവർ BSc and GNM programme അവർക്ക് റോൾ മോഡൽസ് ആകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കേ, ഇനി അവസാനമായി ഞാൻ രണ്ടു കൂട്ടർക്കും BScക്കാർക്കും MSc
ഈ പ്രൊഫഷന്റെ ഭാവിയും വളർച്ചയും ഉയർച്ചയും എല്ലാം തന്നെ പുതിയതായി വരുന്ന വിദ്യാർത്ഥികളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടെ നിങ്ങൾ ഏവരെയും ഈ കലാലയത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഞാനിവിടെ
ചെയ്യപ്പെടുന്ന, തീരുമാനിക്കപ്പെടുന്ന ഒരു വലിയ കാലഘട്ടമാണ് ഈ കടന്നു പോകുന്നത്. അപ്പൊ നിങ്ങൾ കൂടുതൽ സമയവും ഇവിടെ ഹോസ്റ്റലിലും നിങ്ങളുടെ കോളേജിലുമായിട്ടായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും മനോഹരമായ സ്ഥലമാക്കി മാറ്റുക എന്നുള്ളതാണ്. നിങ്ങൾ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റവും നല്ല ബന്ധങ്ങൾ ഉണ്ടാകേണ്ടതും ഏറ്റവും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകേണ്ടതും ഒക്കെ ഈ സമയത്താണ്. അതോടൊപ്പം
എൻ്റെ പേര് നീതു, ഞാൻ കാലിക്കറ്റ് തന്നെയാണ്. ഇവിടെ MSc psychiatry എടുത്തത്.
Good afternoon all. എൻ്റെ പേര് കൃഷ്ണപ്രിയ. എൻ്റെ വീട് ആലപ്പുഴയാണ്. ഞാൻ ഒബ്സ്ട്രക്റ്റിക്സ് ആൻഡ് ഗൈനക്കോളജിയാണ് എടുത്തേക്കുന്നത്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് കോഴിക്കോടാണ്. എൻ്റെ കൂടെ അച്ഛനും അമ്മയും എൻ്റെ ഹസ്ബൻഡും ഉണ്ട്.
ഞാൻ സിസ്റ്റർ ധന്യ. എൻ്റെ വീട് കണ്ണൂരാണ്, കോൺവെന്റ് കോഴിക്കോട്. ഞാനിവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ നഴ്സിംഗ് ഓഫീസറായിട്ട് 14 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
കിടിലം കിടിലം. 10 10.
എൻ്റെ പേര് രഞ്ജിനി.
10 10. ഇങ്ങനെ പോവുകയാണെങ്കിൽ MSc first.
Speciality.
നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ സ്റ്റേജിൽ കാഴ്ച വെച്ചേ.
എൻ്റെ പേര് നിവേദിത. ഞാനിവിടെ
എന്താ?
ഏതാ എടുത്ത് പറഞ്ഞില്ല.
വീട് ചേവായൂർ, സ്പെഷ്യാലിറ്റി.
നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇങ്ങനെ പോകണ നല്ല മാർക്ക് കിട്ടും.
എൻ്റെ പേര് സിൻസി. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്.
ഹസ്ബൻഡാണല്ലോ. ഹസ്ബൻഡ് മതിയോ? ഹസ്ബൻഡ്.
അവാർഡുകൾ തന്നെ എടുക്കും.
ഹസ്ബൻഡ് ഞാൻ അയ്യോ എണീറ്റ് ഇത് എങ്ങനെ എണീറ്റ് എണീക്കല് ഞാൻ പറഞ്ഞ അതിനോട് ഈ ചെങ്ങായനെ കൊണ്ടാവൂല.
വേഗം വരും. കൃഷ്ണപ്രിയയുടെ അമ്മയാണോ?
കൃഷ്ണപ്രിയന്റെ അമ്മയായോ? ഞാൻ അപ്പോഴേ പറഞ്ഞ എണീക്കായിരുന്നു, വണ്ടി പോകുന്നു. ഞാൻ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഞാൻ വരില്ലേ?
അമ്മയാണോ? അമ്മയായോ മദറാണോ? മദറില്ലാണോ?
എൻ്റെ പേര് റീന, മുക്കത്താണ് വീട്. എൻ്റെ മകൻ്റെ ഭാര്യയാണ് കൃഷ്ണപ്രിയ. ഇവിടെ ഗൈനക്കോളജിയാണ് എടുത്തിട്ടുള്ളത്. Thank you.
അതിനാണ് BSc-കാരുടെ പിന്നെ എടുക്കാം മേഡം.
ഗൈസ്, ദേവുവിന് ഇവിടെ MSc കിട്ടി. അമ്മ PTA president
ഓ, അങ്ങനെയൊന്നും
president
secretary cum,
പറയരുത്.
അമ്മ PTA president cum secretary cum ഒക്കെ അമ്മയാണ്.
നന്ദു അങ്ങനെയൊന്നും പറയല്ലേ. അങ്ങനെ എനിക്കെന്തോ പോലെയാണ്.
ചാടിക്കേറി PTA ഇതിലേക്ക് കയറി അമ്മ.
ഞാൻ എന്താ പോകുന്ന അങ്ങനെ
അമ്മ ഭയങ്കര സീനാണ്. Powerful people coming from powerful.
Nandu അങ്ങനെ പറയല്ലേ, എനിക്കെന്തോ പോലെ. ഇതിൻ്റെ ഉള്ളിലത്തെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട് എന്നോട് അവിടുന്ന് മാഡം പറഞ്ഞ
ആ എന്ത് എന്നാ വേണ്ട, ഞാൻ പിന്നെ എന്തിനാ
നിന്നോട് പ്രത്യേകമായിട്ട് പറയാൻ പറഞ്ഞു, എനിക്കെന്തോ പോലെ.
ഞാൻ ഇവിടെ വന്ന് എന്നോട് ആരൊന്നും പറഞ്ഞില്ല. ആ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നടക്കുന്നു, ഇവിടെ നിന്ന് ഇതിലെ വരുന്ന ഒരു വീഡിയോ എടുക്കുന്നു, അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും എടുക്കില്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെയാണ് പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അമ്മേനെ ഓഡിറ്റ് ചെയ്ത് അമ്മ PTA main അമ്മ ചാടിയതാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണം വിചാരിക്കുന്നുണ്ട്. കിട്ടിയല്ലേ അമ്മ? ഒരു മിനിറ്റ് അമ്മ പോലെ എന്ത് തോന്നുന്നു അഡ്മിഷനൊക്കെ എടുത്ത് നിങ്ങൾ
കുറവായി. അമ്മയ്ക്ക് ഇവിടെ സന്തോഷം, ഒരു എന്താ പറയാ,
എന്താ പറയാ,
കഠിനമായൊരു യാത്രയായിരിക്കും.
കഠിനമായ തീവ്രമായ ഒരു യാത്രയായിരുന്നു. അതിന് തന്നെ
ആയിരിക്കും ആയിരിക്കും, അറിഞ്ഞോണ്ടാണല്ലോ നമ്മള് പോകുന്നത്.
ആ അതുകൊണ്ട് ആയിരിക്കും, അത്രേ ഉള്ളൂ.
നമ്മള് നന്നായി പോവും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നന്നായി പഠിക്കണം.
പിന്നെ അമ്മയ്ക്കൊരു സ്ഥാനം കിട്ടി, അമ്മയ്ക്ക് ഇവിടെ ഊണൊക്കെ ഉണ്ട്.
ആ വേറെന്ത് വേണോ?
അതെ,
അമ്മ മെസ്സിലേക്കാണ് യാത്ര, അമ്മേൻ്റെ ഹോസ്റ്റൽ മെസ്സിലേക്കാണ്. അമ്മ PTA member cum executive cum chef cum. നമുക്ക് നമ്മളുടെ പുറത്തുള്ള ആൾക്കാരാണ്, നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പുറത്തൊക്കെ പോയി കഴിച്ചിട്ട് വരാനായിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ അല്ലേ മൊത്തം?
അതെ.
ഓ പോണ ഏടെ വെക്കൂ, മെയിൻ റോഡ് തന്നെയാണ് സംഭവം. ഹോട്ടലുള്ളത് ഇന്ത്യൻ കോഫി ഹൗസ്.
ഇതെവിടാ ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞ?
അവിടെ ഇന്ത്യൻ കോഫി ഹൗസ് പോവാൻ വേണമെങ്കിൽ അത് താഴെ തന്നെയാണെന്ന് തോന്നുന്നത്.
ഇതിന്റെ താഴെ ഇറങ്ങി ഇതിന്റെ മേളിലോ താഴെ മാഡം പറഞ്ഞു.
ആ നീ ഇന്ത്യൻ കോഫി ഹൗസ് അമ്മയ്ക്കിവിടെ, അമ്മ ഇവിടെ സംഭവമാണ്. അമ്മ വേറെ ലെവൽ ബ്രോ. അമ്മേനെ പോലെ ആവണമെന്ന് എൻ്റെ ആഗ്രഹം. ഇനി അമ്മയിലേക്കുള്ള യാത്രയാണ് ഞാൻ. ഏകദേശം ഞങ്ങൾ കോഫി ഹൗസിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. അച്ഛൻ എന്ത് തോന്നുന്നു ഇങ്ങനെ MScക്ക് കിട്ടിയൊരു പ്രൗഡ് മൊമെന്റിൽ?
ഉഷാറല്ലേ?
അച്ഛൻ എന്ത് തോന്നുന്നു വിദ്യാഭ്യാസപരമായി?
ജോറായി.
ജോറായില്ലേ?
അത് നമ്മളെ
അച്ഛനൊക്കെ പഠിച്ച് ഡിഗ്രി ദേവഗിരി പഠിച്ച ഒരാളാണ്. പഠിക്കുന്നവരെ അടുത്ത് ചോദിക്കണം, പഠിക്കുന്നതിനെ പറ്റി കേട്ട് അല്ലേ അച്ഛാ?
അങ്ങനെയൊന്നുമില്ല.
അതൊന്നും കാര്യമില്ലേ? അതും അച്ഛൻ തന്നെ പറയുന്നുണ്ട്. ഇവിടെ പഠിച്ച് ഇനി ഭാവിയിൽ വലിയൊരു പ്രൊഫസർ ആവാൻ പോണ ഒരാളാണ് കൃഷ്ണപ്രിയ. അപ്പൊ എന്താണ് പ്രൊഫസർ? നടന്നിട്ടാണോ പോണേ? കാർ എവിടെ നിങ്ങള്?
പഠിക്കേണ്ടവർക്ക് പഠിക്കാം, അല്ലാത്തവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം.
അതെ, ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ നല്ല നാടിനും നാട്ടുകാർക്കും മോശം വരുന്ന രീതിയിലൊന്നും ചെയ്യരുതെന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ.
നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും.
അപ്പോൾ ചിലർക്ക് ശരിയാവില്ല, എനിക്ക് ശരിയായില്ല, ആലോചിക്ക് കുഴപ്പമൊന്നുമില്ല.
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല.
പക്ഷേ ഞങ്ങളിപ്പോൾ നടന്നിട്ട് ഇവിടെ അടുത്തൊരു ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് ഹോട്ടലുണ്ട്.
സ്ഥലമല്ലേ ഹോട്ടൽ.
അവിടെ നിന്നാണ് ഇന്നത്തെ ഗാന പ്ലാൻ ചെയ്യുന്നത്. തിരക്കില്ലെങ്കിൽ അവിടെ നിന്ന് കഴിക്കണം ഇല്ല അച്ഛാ? ഇന്ന് എക്സസൈസ് ചെയ്തിനെ അച്ഛാ?
ഓ,
ചെയ്തിനെ. അപ്പൊ ഇതെന്ത് തോന്നുന്നു? ആയാസകരമായ ഒരു യാത്രയല്ലേ നമ്മള്?
എന്തൊക്കെ സഹിക്കാനുണ്ടാവും ജീവിതത്തില്, സഹിക്കാനും.
എന്തൊക്കെയുണ്ട് ഇപ്പൊ? അമ്മ ഇപ്പൊ PTA എത്തിയപ്പോ അച്ഛനിപ്പോ ഒരു പകുതി സന്തോഷായി. ഇനിയിപ്പോ ഇടയ്ക്ക് വരില്ലേ അല്ലേ? അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോവാണ്. ഗൈസ്, അങ്ങനെ നാട്ടിലെത്തി. പൊറാട്ട വാങ്ങാൻ വന്ന ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാ. അവിടെ ഇത്തിരി ചെറിയൊരു കാര്യം പറയാനുണ്ട്. എന്നിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അത്രേ ഉള്ളൂ കുട്ടികളെ. ഇന്ദുമോളാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിയില്.
അതെവിടെ വെച്ച്
കാരണം എന്താ വന്നേ ഹാപ്പി ഹാപ്പി ആയിട്ട്?
മോളെ? ആ പേപ്പർ എവിടെ?
പേപ്പർ അതിൻ്റെ സ്പന്ദനത്തിനെന്തോ
അതെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞ്? ഞാൻ വിചാരിച്ചില്ലേ അങ്ങനെ പ്രതീക്ഷ.
ഞാനും പ്രതീക്ഷിച്ചില്ല അങ്ങനെ പറയുന്നു.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അമ്മ PT executive medical കോളേജിന്റെ കോഴിക്കോട് MSc.
ശരിക്കും
ചോദിച്ചപ്പോ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
കൺഗ്രാറ്റുലേഷൻസ്. അമ്മേനെ ചെയ്ത പോലെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് കുഞ്ഞേട്ടനോടും
വലിയ കഥ പറച്ചിലാട്ടോ. PTA Singham. അയ്യോ പാവോ, അങ്ങനെ പറയാതെ പാവം. PTA main. എന്ത് മോളെ, അമ്മ PTA main ആണ്. എനിക്ക് എന്ത് തോന്നി ഈ ഒരു ദിവസം?
ആളില്ലാന്ന് അവിടെ വിട്ടാ പോരെ?
അമ്മൂമ്മയോട് പറയാൻ നിൽക്കണ്ട, എന്നോട് പറഞ്ഞാൽ മതി.
പ്രൗഡ് മൊമെന്റ് അല്ലേ? പ്രൗഡ് മൊമെന്റ് ആണോ അമ്മ അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക്? അപ്പൊ അങ്ങനെ പോയപ്പോ കൂടുതൽ പദവി ഏറ്റിട്ടാണ് അമ്മ വന്നത്. എന്ത് തോന്നുന്നു ദൈവം? എന്ത് തോന്നുന്നു?
സന്തോഷം, അമ്മയ്ക്കൊരു പദവി കിട്ടി.
സന്തോഷം തോന്നുന്നുണ്ടോ? വീരചീര ശവ ചർക്കം എന്ന് പറയുന്ന ചക്രാണ് അമ്മയ്ക്ക് കിട്ടിയത്.
ഞാൻ അവിടെ ഒന്നും ആരുമല്ല.
അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നിപ്പോ വേറൊന്നും പറയാനില്ല.
അതെന്താ?
ബൈ ഫ്രം മധുര ബ്ലോഗർ.
വെറുംചോറാണ്.